തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കായംകുളം നഗരസഭാതല അവലോകനം നടത്തുവാൻ ബി ജെ പി സംസ്ഥാന general secretary Shobha Surendran Kayamkulam B J P office സന്ദർശിച്ചു. ജില്ലയിലെ എൻ ഡി എയുടെ മുന്നേറ്റം സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
നഗരസഭയിലെ ബി ജെ പിയുടെ പ്രകടനത്തിന്റെ അവലോകനം നടത്താൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ കായംകുളത്തെ ബി ജെ പി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ സന്ദർശനം നടത്തി. ആലപ്പുഴ ജില്ലയിൽ എൻ ഡി എയുടെ മുന്നേറ്റം സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണെന്നും എട്ട് പഞ്ചായത്തുകളുടെ ഭരണവും നിരവധി പഞ്ചായത്തുകളിലെ അംഗത്വവും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ട് നഗരസഭയിലെ പ്രതിപക്ഷമായി മാറിയിട്ടുണ്ട്. ക്രിയാത്മകമായ ഭരണ സംവിധാനം ഉണ്ടാകുവാൻ വേണ്ടി ഇടപെടലുകൾ ഉണ്ടാകുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
നമ്മുടെ കായംകുളം നിയോജക മണ്ഡലത്തിൽ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ ഒരു ഇരുന്നൂറ്റി എൺപതോളം വരുന്ന സ്ഥലങ്ങളിൽ അത്രമാത്രമേ ഇപ്പൊ എനിക്ക് പരിശോധിച്ച് നോക്കാൻ സാധിച്ചിട്ടുള്ളൂ. ആ സ്ഥലങ്ങളിലെല്ലാം തന്നെ നമ്മൾ പരാജയപ്പെട്ടു പോയിട്ടുള്ളത് വളരെ കുറഞ്ഞ വോട്ടുകൾക്കാണ്. ഒരുപക്ഷെ കുറച്ചുകൂടി നമുക്ക് പ്രവർത്തിക്കാനും അവരിലേക്ക് എത്താനും സാധിച്ചിരുന്നുവെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം തന്നെ മറ്റൊന്നായിട്ട് മാറുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും അവിടെയെല്ലാം മത്സരിച്ച മുഴുവൻ ജനപ്രതിനിധികളെയും കേരളം മുഴുവൻ സംസ്ഥാന ഭാരവാഹികൾ, ജില്ലയുടെ പ്രസിഡന്റുമാർ ചേർന്ന് കാണുകയും അവരുമായി ചേർന്ന് നിന്നുകൊണ്ട് ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ വലിയ വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ള ഒരു പ്രവർത്തനം കൂടി സംസ്ഥാന വ്യാപകമായിട്ട് നടക്കുകയാണ്. അതിലുപരിയായിട്ട് എനിക്ക് നിങ്ങളോട് പറയാൻ സന്തോഷമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖമായിട്ടുള്ള പത്രത്തിൽ വന്ന വാർത്തയെ തുടർന്ന് സാധാരണ ഞാൻ ചെയ്യുന്നത് പോലെ വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത ആ പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അപ്പോൾ ആ വാർത്ത വന്നതിന് ശേഷം അന്ന് രാത്രിയിൽ ഞാൻ ആ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രദേശത്ത് ഒരു അന്വേഷണം നടത്തുകയും ആ രണ്ട് കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് ചെല്ലുന്ന ഒരു സമയം നിശ്ചയിക്കുകയും ചെയ്തു. എന്നാൽ ഉടൻ തന്നെ നമ്മുടെ സ്ഥലം എം പി അവിടെ ആ ആ സ്ഥലത്ത് അദ്ദേഹത്തിന്റെ പ്രവർത്തകരെ വിട്ട് ആ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യാം എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്കിത് വളരെ സന്തോഷകരവും കൗതുകകരവുമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ എനിക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ലോട്ടറി വിൽപ്പന നടത്തിക്കൊണ്ട് ഉപജീവന മാർഗം കഴിച്ചിരുന്ന ഒരു സഹോദരന്റെ മകളെ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലല്ല എനിക്ക് എൻ്റെ മകളായിട്ട് ഏറ്റെടുക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം എന്ന് കരുതിയിട്ടല്ല ഞാൻ സേവന പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ എനിക്ക് എന്തായാലും എണ്ണം പറഞ്ഞ കോൺഗ്രസിലെ നേതാക്കന്മാരെ കൊണ്ട് സേവന പ്രവർത്തനങ്ങൾ കൂടി ചെയ്യിപ്പിക്കാൻ ഈ ആലപ്പുഴ ജില്ലയിൽ സാധിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കിയാണ്. എന്തായാലും ശരി, അത്തരത്തിലുള്ള ധാരാളം പ്രവർത്തനങ്ങൾ നമുക്ക് ഇനിയും ചെയ്യാനുണ്ട്. അത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരെയും ബി ജെ പി നേതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നടക്കുന്ന അമിത്ഷായുടെ യോഗത്തിന്റെ അറിയിപ്പും ശോഭാ സുരേന്ദ്രൻ കായംകുളത്തെ നേതാക്കൾക്ക് കൈമാറി. ബി ജെ പി ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ രാമദാസ്, മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ്, ജനറൽ സെക്രട്ടറിമാരായ ബിപിൻ രാജ്, ബിജു എരുവ, പ്രദീപ് കണ്ടല്ലൂർ, മണ്ഡലം ഭാരവാഹികളായ രാജശേഖരൻ, ജയപ്രകാശ്, ഏരിയ കമ്മിറ്റി പ്രസിഡന്റുമാരായ സുരേഷ് അക്നാട്, അഖിൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.